സ്വന്തം അമ്മയായ വിശുദ്ധ ഒന്നാം ദിനം പ്രാരംഭ സകലത്തിൻ്റെയും കർത്താവായ ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകളെക്കുറിച്ചും ഞങ്ങൾ മനസ്തപിച്ച് പുറതി അപേക്ഷിക്കുകയും ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നു സർവനന്മ സർവനന്മസ്വരൂപിയായ അങ്ങയെ ഞങ്ങൾ മുഴുഹൃദയത്തോടെ സ്നേഹിക്കുന്നു അങ്ങേ വിശ്വസ്തദാസിയായ അൽഫോൻസാമ്മയ്ക്ക് അങ്ങ് നൽകിയിട്ടുള്ള സകല വരങ്ങളെക്കുറിച്ചും ആ കന്യകയോട് ചേർന്നുകൊണ്ട് ഞങ്ങൾ അങ്ങക്ക് സ്വസ്ത്രം ചെയ്യുന്നു അൽഫോൻസാമ്മയെ വിശുദ്ധിയുടെ മാർഗത്തിലൂടെ അങ്ങ് നയിച്ചതുപോലെ ഞങ്ങളെയും നേർവഴി കാട്ടി നടത്തണമേ എളിമയിലും വിനയത്തിലും വിശ്വസ്തയോടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ട് വിശുദ്ധിയിലും വിവേകത്തിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കാരുണ്യവാനായ ദൈവമേ അൽഫോൻസാമ്മ വഴി അർപ്പിക്കുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവം സ്വീകരിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഒന്നാം ദിവസം വിശ്വാസം എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും എന്ന തിരുവചനങ്ങളിലൂടെ അവിടെ നരളി ചെയ്തിട്ടുണ്ടല്ലോ ദൈവമി പ്രപഞ്ചം മുഴുവനിലും തിങ്ങി നിറഞ്ഞിരിക്കുന്നു ആഴമേറിയ വിശ്വാസമുള്ളവർക്ക് അങ്ങ് സമീപസ്ഥനാണ് അവനായ ദൈവമി അങ്ങേ എളിയ ദാസിയായ അൽഫോൺ സാമയ്ക്ക് വിശ്വാസമെന്ന ദാനം നൽകിയ അവളെ ശക്തിപ്പെടുത്തിയല്ലോ സജീവ വിശ്വാസത്തോടെ അനുദിന കടമകൾ നിർവഹിക്കുവാനും അങ്ങനെ അങ്ങേക്ക് പ്രസാദിക്കുന്നവളായി തീരുവാനും അവിടുന്ന് അവളെ അനുഗ്രഹിച്ചതിനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു അവളുടെ വിശ്വാസത്തിൽ സംപ്രീതനായ ദിവ്യനാഥ ഞങ്ങൾക്ക് സജീവ വിശ്വാസവും ഞങ്ങൾ യാചിക്കുന്ന അനുഗ്രഹവും അൽഫോൺസാമയുടെ മാധ്യസ്ഥം വഴി നൽകുമാറാകണമെന്ന് ഞങ്ങളപേക്ഷിക്കുന്നു ആ മീൻ സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ നന്മ നിറഞ്ഞ മറിയമേ സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ യേശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയുമേ തമ്പ്രാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ അൽഫോൻസാമയുടെ മധ്യസ്ഥതയാൽ ആത്മീയവും ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ അൽഫോൺസാമയുടെ സഹായത്താൽ രോഗികൾക്ക് രോഗശാന്തിയും ആത്മീയവും മാനസികവുമായി ക്ലേശം അനുഭവിക്കുന്നവർക്ക് സമാശ്വാസവും ലഭിക്കുമാറാകട്ടെ അൽഫോൻസാമയെ വിശിഷ്ട പുണ്യങ്ങളാൽ അലങ്കരിക്കുവാൻ തിരുമനസായ സർവേശ്വര അങ്ങേ മക്കളായ ഞങ്ങളും ഈ ലോകത്തിൽ ജീവിക്കുന്ന കാലമത്രയും ആ കന്യകയെപ്പോലെ പരിശുദ്ധരായി ജീവിക്കുവാനും വിശ്വസ്തതയുടെ അങ്ങേക്ക് ശുശ്രൂഷ ചെയ്യുവാനും നിത്യഭാഗ്യം പ്രാപിച്ച് പരലോകത്തിൽ അങ്ങേ നിരന്തരം സ്തുതിച്ച് വാഴ്ത്തുവാനും അനുഗ്രഹം ചെയ്യണമെന്ന് അങ്ങേ തിരുകുമാരൻ ഈശോ മിശ്രയുടെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ ആ പ്രാർത്ഥന യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാചനങ്ങൾ ഇങ്ങനെ അരളി ചെയ്യുന്നു ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും ചോദിച്ചിട്ടില്ല സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവൻ നിങ്ങൾക്ക് തരും എന്നരളി ചെയ്ത സ്നേഹം നിറഞ്ഞ ഈശോയെ നാമത്തിൽ പിതാവിനോട് ഞങ്ങൾ ചെയ്യുന്ന ഈ അപേക്ഷയുടെ ഫലം ഞങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയാക്കേണമേ ഈശോ മറിയും ഔസേപ്പി നിങ്ങളുടെ പ്രത്യേക ഭക്തയായ അൽഫോൻസ് അമ്മയുടെ പുണ്യയോഗ്യതകളെ പരിഗണിച്ച് അയോഗ്യരും പാപികളാണെങ്കിലും നിങ്ങളുടെ മക്കളായ ഞങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗ സൗഭാഗ്യത്തിന് യോഗ്യരാക്കണമെന്നും ഞങ്ങൾക്കിപ്പോൾ എത്രയും ആവശ്യമുള്ള അനുഗ്രഹങ്ങൾ അങ് വിശ്വസ്തദാസി വഴി സാധിച്ചു തരണമെന്നും എത്രയും എളിമയോട് കൂടി ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമേൻ കർത്താവെ ഞങ്ങളുടെ യാചനകൾ കേൾക്കണമേ ബിഷുദ് അൽഫോൻസ് ആമയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ